അതിജീവനത്തിന്റെ പോരാട്ടപാതയിൽ മറ്റൊരു തിരികൂടി കെട്ടണഞ്ഞു. കണ്ണൂർ പയ്യന്നൂർ എടാട്ട് സ്വദേശിനിയായ ചിത്രലേഖ ഈ ലോകത്തോട് വിട പറഞ്ഞത് ജീവിതാവസാനം വരെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തോടെയാണ്. ഇതിനായി ആം ആദ്മി പ്രവർത്തകരുടെ സഹായത്തോടെ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ നിന്നും സ്വതന്ത്രമായി ഓട്ടോ ഓടിക്കാൻ ഏറ്റവും ഒടുവിൽ ഒരു ഓട്ടോറിക്ഷ വാങ്ങിയെങ്കിലും പെർമിറ്റ് കിട്ടാത്തതിനാൽ അതിനും കഴിഞ്ഞില്ല. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്യോഗസ്ഥരോടും രാഷ്ട്രീയ പാർട്ടികളോടും നിരന്തരമായി പോരാടി വന്ന ദളിത് യുവതിയായ ചിത്രലേഖ അവസാന ശ്വാസം വരെ തന്റെ തൊഴിൽ സ്വാതന്ത്ര്യത്തിനായി പോരാടിയതിനു ശേഷമാണ് 48-ാമത്തെ വയസ്സിൽ മരണത്തിന് കീഴടങ്ങിയത്. 2 മാസം മുൻപാണ് അതിമാരകമായ അർബുദ രോഗം തന്നെ ഗ്രസിച്ചതായി ചിത്രലേഖ തിരിച്ചറിയുന്നത്. മാരക രോഗം വരിഞ്ഞു മുറുക്കുമ്പോഴും എങ്ങനെയെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള നിശ്ചയദാർഢ്യത്തിലായിരുന്നു ചിത്രലേഖ. നിത്യവൃത്തിക്ക് വേണ്ടി ആദ്യം പയ്യന്നൂർ എടാട്ടിലും പിന്നീട് കാട്ടാമ്പള്ളിയിലും ഓട്ടോറിക്ഷ ഓടിക്കുന്നതിനിടെ സിഐടിയു പ്രവർത്തകരിൽ നിന്ന് നിരന്തരമായ ആക്രമണമാണ് ദളിത് യുവതിയായ ചിത്രലേഖയ്ക്ക് നേരിടേണ്ടി വന്നത്. ദളിത് യുവതിയായതിന്റെ പേരിൽ തനിക്കെതിരെ നടക്കുന്ന വിവേചനത്തിനും തൊഴിൽ നിഷേധത്തിനുമെതിരെ അഭിപ്രായ വ്യത്യാസം തുറന്നടിച്ച് പ്രകടിപ്പിക്കുന്ന പ്രകൃതമായിരുന്നു ചിത്രലേഖയുടേത്. അതുകൊണ്ട് തന്നെ ചിത്രലേഖയ്ക്ക് സിപിഎം, സിഐടിയു പ്രവർത്തകരിൽ നിന്ന് എന്നും പരിഹാസങ്ങളും പലപ്പോഴായി അക്രമവും നേരിടേണ്ടി വന്നു. 2004 മുതലാണ് പയ്യന്നൂർ എടാട്ട് ഓട്ടോ സ്റ്റാൻഡിൽ ജോലി ചെയ്യുന്നതിനിടെ സിഐടിയു പ്രവർത്തകരും ചിത്രലേഖയും തമ്മിലുള്ള തർക്കങ്ങൾ തുടങ്ങുന്നത്. 2005-ലും 2023-ലും ചിത്രലേഖയുടെ ഓട്ടോറിക്ഷയ്ക്ക് തീവച്ചു. ഏറ്റവും ഒടുവിൽ കാട്ടാമ്പള്ളിയിലേക്ക് മാറി താമസിച്ചപ്പോഴും വീട്ടിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷയ്ക്ക് ഒരു വർഷം മുൻപ് തീ കത്തിച്ചു. എന്നാൽ ഇതുകൊണ്ടൊന്നും കീഴടങ്ങാൻ ചിത്രലേഖ തയ്യാറായിരുന്നില്ല. പോരാട്ടവും പ്രതിഷേധവും തുടർന്നുകൊണ്ടിരുന്നു. സിപിഎമ്മിനും സിഐടിയുവിനുമെതിരെ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ചിത്രലേഖ നീതി തേടി പല വാതിലുകൾ മുട്ടി. പാർട്ടി പ്രവർത്തകരുടെ പീഡനം സഹിക്കവയ്യാതെ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറ്റിയെങ്കിലും 2023 ഓഗസ്റ്റിലും ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചു. രണ്ട് സംഭവങ്ങൾക്ക് പിന്നിലും സിഐടിയു, സിപിഎം പ്രവർത്തകരാണെന്ന് ചിത്രലേഖയുടെ ആരോപണം. പാൻക്രിയാസ്, കരൾ എന്നിവിടങ്ങളിലാണ് അർബുദം ബാധിച്ചത്. ചികിത്സയുടെ ഭാഗമായി 3 സൈക്കിൾ കീമോയാണ് വിദഗ്ധർ നിർദ്ദേശിച്ചിരുന്നത്. ഇതിനൊക്കെ പണം എവിടെ നിന്ന് ലഭ്യമാക്കുമെന്ന ആശങ്കയിലായിരുന്നു ചിത്രലേഖയും ഭർത്താവും. പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുറന്ന് ചികിത്സാ സഹായം ശേഖരിച്ചു വരുന്നതിനിടെയാണ് ചെറിയ കുട്ടികളെയും ഭർത്താവിനെയും തനിച്ചാക്കി ചിത്രലേഖ വിട പറയുന്നത്.